എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ ചാർജറിൽ കണക്ട് ചെയ്യുകയാണ്.
മൊബൈൽ ഫോണിൽ ചാർജർ കണക്ട് ചെയ്തിരിക്കുന്നു.
ഇനി ഞാൻ ചാർജറിൽ നിന്ന് റിമൂവ് ചെയ്യുകയാണെങ്കിൽ
മൊബൈൽ ഫോണിൽ നിന്ന് ചാർജർ നീക്കം ചെയ്തിരിക്കുന്നു.
ഇതുപോലെ മലയാളത്തിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നതാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മളിപ്പോൾ ചാർജറൊക്കെ കണക്ട് ചെയ്തിട്ട് സ്വിച്ച് ഇടാൻ മറന്നുപോയാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല ഇതിലുള്ള ഓപ്ഷൻ, നമ്മുടെ ബാറ്ററി 100% ആയാലും ഇത് പറഞ്ഞു തരും. ഇതുപോലെ നമുക്ക് മലയാളത്തിൽ അനൗൺസ്മെന്റ് നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും വർക്ക് ചെയ്യുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് ഓഡിയോ ഫയലും ഡൗൺലോഡ് ചെയ്യണം. ഇതൊക്കെ വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിനകത്തുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്, അതുകൊണ്ട് സുരക്ഷിതമാണ്, പേടിക്കാനൊന്നുമില്ല. രണ്ട് ഓഡിയോ ഫയൽ ഡൗൺലോഡ് ചെയ്ത് ആഡ് ചെയ്താൽ മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇവിടെ മുതൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും ഉണ്ടാവും ലിങ്ക്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ആണ് ഓണായി കിട്ടുക. സാധാരണ നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്നത് പോലെ വളരെ സാവധാനത്തിൽ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ സാധാരണ പോലെയല്ല, രണ്ട് ഓഡിയോ ഫയൽ കൂടി നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് the app എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് മലയാളത്തിൽ പറയണമെങ്കിൽ മാത്രം ഈ ഓഡിയോകൾ ഡൗൺലോഡ് ചെയ്താൽ മതി. ഞാൻ രണ്ട് ഓഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
മൊബൈൽ ഫോണിൽ ചാർജർ കണക്ട് ചെയ്തിരിക്കുന്നു. മൊബൈൽ ഫോണിൽ നിന്ന് ചാർജർ നീക്കം ചെയ്തിരിക്കുന്നു.
ഓക്കെ, അനൗൺസ്മെന്റ് മലയാളത്തിൽ വേണ്ട എങ്കിൽ ജസ്റ്റ് ആപ്ലിക്കേഷൻ മാത്രം ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഇനി മലയാളം വേണ്ടുന്നവർ ഇവിടെ വലതു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് 3 ഡോട്ട്സ് കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് കൊടുക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ രണ്ട് ഓഡിയോയും ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡായ രണ്ട് ഫയലും ജസ്റ്റ് നിങ്ങൾ ഒന്ന് പ്ലേ ചെയ്യണം കേട്ടോ. ഒന്ന് പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ പ്രധാനമായിട്ട് നമ്മൾ 3 പെർമിഷനാണ് കൊടുക്കേണ്ടത്. ഇവിടെ രണ്ടാമത്തുള്ള ഓപ്ഷനാണ് ആദ്യത്തെ പെർമിഷൻ. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അലോ കൊടുത്തു കഴിഞ്ഞാൽ അലോയുടെ ഓപ്ഷൻ വരും. അത് ജസ്റ്റ് ഒന്ന് അലോ കൊടുക്കുക. ഇനി ഡിസേബിൾ പവർ സേവർ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് എല്ലാ ഫോണിലും വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ഫോണിനനുസരിച്ച് ചെയ്യുക. എൻ്റെ ഫോണിൽ ഞാൻ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെറ്റിങ്സിലേക്ക് പോകേണ്ട ഓപ്ഷൻ വരും. സെറ്റിങ്സിലേക്ക് പോയിട്ട് ബാറ്ററി ഓപ്ഷൻ ചെയ്തിട്ട് ബാറ്ററിയിൽ ബാറ്ററി സേവറിലാണ് ഓൾറെഡി ഉണ്ടാകുക. അത് മാറ്റിയിട്ട് നോ റെസ്ട്രിക്ഷൻസിലേക്ക് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ഫുൾ ടൈം വർക്ക് ചെയ്യുകയുള്ളൂ. ഇനി മൂന്നാമത് എനേബിൾ ഓട്ടോ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗോ ടു സെറ്റിങ്സിൽ പോയിട്ട് ഇതിനകത്ത് നിന്ന് ആപ്ലിക്കേഷൻ കണ്ടെത്തുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ബട്ടൺ ഇവിടെ നിന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ സെറ്റായി. ഇനി ഇവിടെ നിങ്ങൾക്ക് ഗോ ടു ആപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇത് ഓൾറെഡി സെറ്റായി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് മലയാളത്തിലാക്കണമെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ഓപ്ഷൻ ചെയ്യണ്ടൂ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ചാർജർ കണക്ട് ചെയ്യുകയാണ് എൻ്റെ ഫോണിലേക്ക്.
Connect.
Okay,
Disconnected.
ഇത് നമുക്ക് ആപ്ലിക്കേഷൻ തുറന്നു വെക്കണമെന്നൊന്നുമില്ല, അത് ഓട്ടോ സ്റ്റാർട്ട് ആയിക്കോളും.
Connected.
Okay, ഇതുപോലെ ഇംഗ്ലീഷിൽ പറയും. ഇനി നമുക്ക് മലയാളത്തിലേക്ക് മാറ്റണമെങ്കിൽ ജസ്റ്റ് ആപ്ലിക്കേഷനിലേക്ക് തന്നെ ഞാൻ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം കണക്ട് ചാർജ് എന്ന് പറയുന്ന ഓപ്ഷൻ്റെ വലതുഭാഗത്ത് ഒരു ചേഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ, ജസ്റ്റ് നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾക്കിവിടെ ഓഡിയോ ഫ്രം ഫോൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഗാലറി ആക്സസ് ചോദിക്കും, അലോ കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഓഡിയോ ഫയൽ ഇവിടെ വന്നിട്ടുണ്ടാവും, ചാർജ് ഡിസ്കണക്റ്റഡും ചാർജ് കണക്റ്റഡും. ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം പ്ലേ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ കണക്റ്റഡ് ആണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് കണക്റ്റഡ് സെലക്ട് ചെയ്യുന്നു, എന്നിട്ട് സേവ് ചെയ്യുന്നു, ശേഷം ഡൺ ചെയ്യുക. ഓക്കെ, ഇതുപോലെ തന്നെ ഡിസ്കണക്റ്റഡും നിങ്ങൾ സെലക്ട് ചെയ്യുക, ഓഡിയോ ഫ്രം ഫോൺ എടുക്കുക, എന്നിട്ട് ഡിസ്കണക്റ്റഡിൻ്റെ ഓഡിയോ സെലക്ട് ചെയ്യുക, സേവ് ചെയ്യുക, ഡൺ ബട്ടൺ കൊടുക്കുക. ഓക്കെ, ഇനി ഞാൻ ഫോണിൽ എൻ്റെ ചാർജർ യൂസ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം.
മൊബൈൽ ഫോണിൽ ചാർജർ കണക്ട് ചെയ്തിരിക്കുന്നു.
ഓക്കെ, ഇനി ഞാൻ റിമൂവ് ചെയ്യുകയാണ്.
മൊബൈൽ ഫോണിൽ നിന്ന് ചാർജർ നീക്കം ചെയ്തിരിക്കുന്നു.
ഓക്കെ, ഇതുപോലെ നമുക്ക് മലയാളത്തിൽ ചാർജിങ് പറയിപ്പിക്കാൻ പറ്റുന്നതാണ്. അതിൽ ഇത് മാത്രമല്ല ഓപ്ഷൻ, വേറെയും ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ബാറ്ററി ഫുള്ളായാലും 80% ആയാലും ഒക്കെ ഓഡിയോ ഇതുപോലെ പറയേണ്ട ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.